മലയാളത്തിലെ അപ്കമിംഗ് റിലീസുകളിൽ ഏറ്റവും അധികം പ്രീ റിലീസ് ഹൈപ്പ് നേടിയിട്ടുള്ള ഒന്നാണ് ആടുജീവിതം. ഞെട്ടിക്കുന്ന മേക്ക് ഓവറുമായി Prithviraj എത്തുന്ന ബ്ലെസിയുടെ ആടുജീവിതം സിനിമയ്ക്കായി ആരാധകർ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് കാലമേറെയായിട്ടുണ്ട്. ജനപ്രീതിയിൽ വിസ്മയം സൃഷ്ടിച്ച ബെന്യാമിന്റെ നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരമാണ് ആടുജീവിതം എന്ന സിനിമ. ഇതുവരെ ചെയ്തിട്ടില്ലാത്ത തരം വേഷത്തിലാണ് കേന്ദ്ര കഥാപാത്രമായി Prithviraj ചിത്രത്തിലെത്തുന്നത്. ഇപ്പോഴിതാ ആടുജീവിതത്തെ സംബന്ധിച്ച ഒരു പ്രധാന അപ്ഡേറ്റുമായി എത്തിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ചിത്രത്തിന്റെ റിലീസ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നതിൽ നിന്നും മുൻപേ നടക്കും എന്നതാണ് അത്. ഇത് സംബന്ധിച്ച അനൌദ്യോഗിക റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം തന്നെ എത്തിയിരുന്നു. അതേ തീയതി തന്നെയാണ് അണിയറ പ്രവർത്തകർ ഇപ്പോൾ ഔദ്യോഗിക പ്രഖ്യാപനത്തിലൂടെയും അറിയിച്ചിട്ടുള്ളത്. മാർച്ച് 28-നാണ് ആടുജീവിതത്തിന്റെ പുതിയ റിലീസ് തീയതി. വിഷു റിലീസായി ഏപ്രിൽ 11-ന് എത്തുമെന്നായിരുന്നു നേരത്തെ അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നത്. എന്നാൽ റിലീസ് 13 ദിവസം മുൻപ് തന്നെ ആക്കിയിരിക്കുകയാണ് ആടുജീവിതത്തിന്റെ അണിയറ പ്രവർത്തകർ. ഏപ്രിൽ ആദ്യ വാരം മുതൽ കൂടുതൽ മലയാള സിനിമകൾ തിയേറ്ററുകളിലേക്ക് എത്തുന്നുണ്ട്. മാർച്ച് അവസാനത്തോടെ റിലീസ് ചെയ്താൽ രണ്ടാഴ്ചയോളം ആടുജീവിതത്തിന് ഫ്രീ റൺ ലഭിക്കും. ഇതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് റിലീസ് തീയതി നേരത്തെ ആക്കിയതെന്നാണ് കരുതപ്പെടുന്നത്. വായനയുടെ 16 വർഷങ്ങൾ, ദൃശ്യഭാഷയ്ക്ക് 10 വർഷങ്ങൾ, 6 വർഷം നീണ്ട ചിത്രീകരണം എന്ന് കാണിച്ചിരിക്കുന്ന പോസ്റ്ററിൽ കാത്തിരിപ്പിന് നീളം കുറയുന്നു, മാർച്ച് 28-ന് ലോകമെമ്പാടും തിയേറ്ററുകളിലെന്നാണ് ചേർത്തിട്ടുള്ളത്. പോസ്റ്റർ Prithviraj തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും പങ്കുവച്ചിട്ടുണ്ട്. AR Rahman സംഗീതം പകരുന്ന ചിത്രത്തിന്റെ സൗണ്ട് ഡിസൈൻ റസൂൽ പൂക്കുട്ടിയും എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് ശ്രീകർ പ്രസാദുമാണ്. സുനിൽ KS ആണ് ഛായാഗ്രഹണം നടത്തിയിട്ടുള്ളത്. മലയാളികൾക്ക് ഏറ്റവും സുപരിചിതമായ നോവലുകളിലൊന്നാണ് ആടുജീവിതം. അതിലെ നജീബിനെ അവതരിപ്പിക്കുന്നതിനായി ശരീരഭാരം കുറച്ചതടക്കം വലിയ രീതിയിലുള്ള പ്രയത്നമാണ് Prithviraj നടത്തിയത്. ബ്ലെസ്സി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായ നജീബിനെയാണ് Prithviraj അവതരിപ്പിക്കുന്നത്. 160-ന് മുകളിൽ ദിവസങ്ങളാണ് ആടുജീവിതത്തിന്റെ ചിത്രീകരണത്തിനായി വേണ്ടി വന്നത്. കോവിഡ് മഹാമാരി സിനിമയുടെ ചിത്രീകരണം നീളുന്നതിനും കാരണമായിരുന്നു. കൊറോണ ഡേയ്സ് എന്ന ഡോക്യുമെന്ററി അടുത്തിടെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. 2008-ൽ പ്രാരംഭ ജോലികൾ ആരംഭിച്ച ആടുജീവിതം വർഷങ്ങളുടെ തയ്യാറെടുപ്പുകൾക്കൊടുവിൽ 2018-ലായിരുന്നു ചിത്രീകരണം ആരംഭിച്ചത്. മരുഭൂമിയിൽ ഒറ്റപ്പെട്ട നജീബ് ആകുന്നതിനു വേണ്ടി Prithviraj നടത്തിയ ശാരീരിക മാറ്റങ്ങൾ ഏവരെയും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. Prithviraj ഇന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ സിനിമയാണ് ആടുജീവിതം. ഏറ്റവും അധികം നാളുകൾ നീണ്ടുപോയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ വർഷം ജൂലൈ 14-നാണ് പൂർത്തിയായത്. ജോർദാനിലായിരുന്നു ചിത്രത്തിന്റെ മുഖ്യ പങ്കും ചിത്രീകരിച്ചത്. അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്കായി പുറത്തുവിട്ട സിനിമയുടെ ട്രെയിലറും അതിനു പിന്നാലെ വന്ന ഫസ്റ്റ് ലുക്കും സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടു. തെലുങ്ക് സൂപ്പർ താരം പ്രഭാസ് ആയിരുന്നു സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറക്കിയത്. ചിത്രത്തിൽ Prithviraj ഇന്റെ നായികയായി എത്തുന്നത് അമല പോളാണ്. വിഷ്വൽ റൊമാൻസിന്റെ ബാനറിലാണ് ചിത്രം എത്തുന്നത്. ഹോളിവുഡ് നടനായ ജിമ്മി ലൂയിസ്, KR Gokul, പ്രശസ്ത അറബ് അഭിനേതാക്കളായ താലിബ് അൽബലൂഷി, റിക്കാബി എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അതേസമയം മലയാള സിനിമയിൽ ഇതുവരെ കണ്ട ദൃശ്യാവിഷ്കാരത്തിൽ നിന്ന് ഏറെയും വ്യത്യസ്തതയും ആകാംക്ഷയും നൽകുന്നതായിരിക്കും ആടുജീവിതമെന്നും അതുകൊണ്ട് തന്നെ ചിത്രം ലോക സിനിമാ ചരിത്രത്തിൽ തന്നെ ഇടം നേടുമെന്നുമാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.